താലി ഭാഗം 17. പീറ്റർ തന്റെ റൂമിൽ വരുമ്പോൾ അവനെ കാത്തെന്ന പോലെ ശിവ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പീറ്റർ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവന് മനസ്സിലായി അത് തന്റെ ശിവയാണെന്ന്. ഡാ, ഇതെന്തു മാറ്റമാടാ! നിന്റെ ഈ സ്വഭാവം കൂടി ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ വെല്ലാൻ ആരും തന്നെ കാണില്ല. ഇനി എന്തിനാടാ വിഡ്ഢിവേഷം കെട്ടുന്നേ? മടുത്തെനിക്ക്. നീ കഴിച്ചിട്ടുണ്ടോ? അതെ, ഒരുപാട് മദ്യപിച്ചു. എന്തിനാടാ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് നീ? ഇന്ന് അവൾ എന്നെ കാരണക്കുറ്റിക്ക് അടിച്ച്. നീ ആരുടെ കാര്യമാ പറയുന്നേ? അവളില്ലേ ആ ഗായത്രി. ഒരു കാരണവും ഇല്ലാതെ നിന്നെ എന്തിനാണ് അവൾ ചുമ്മാ തല്ലുന്നത്? എല്ലാ കാര്യങ്ങളും ശിവ പീറ്ററിനോട് തുറന്നു പറഞ്ഞു. നീ അവളെ തല്ലിയത് കൊണ്ടല്ലേ അവൾ നിന്നെ തിരിച്ചു തല്ലിയത് എന്ന് കരുതി അവിടെ എത്ര പേരുണ്ടായിരുന്നെന്ന് നിനക്കറിയാമോ? നീയും അത്രയും പേരുടെ മുമ്പിൽ വെച്ച് തന്നെയല്ലേ അവളെയും തല്ലിയത് എന്ന് കരുതി ഞാനൊരാണല്ലേ കൈനീട്ടി അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ? ഇനി നീ ഒന്നും പറയണ്ട, നമുക്ക് വീട്ടിൽ പോകാം. ഞാനൊന്നും വരുന്നില്ല, നീ അങ്ങ് പോയാ മതി. ശിവ, നീ എത്ര വിളിച്ചാലും ഞാൻ വരില്ല. അതിനല്ല ഞാൻ നിന്നെ വിളിച്ചത്, പിന്നെന്തിനാ? ശരിക്കും ഇപ്പം നിന്നെ കണ്ടാൽ ആർക്കും ഒന്ന് പ്രേമിക്കാൻ തോന്നും. ഒരൊറ്റ ഒരെണ്ണം അങ്ങ് തന്നാണ്ടല്ലോ. സത്യമാണ് ഞാൻ പറഞ്ഞത്. നീ പോ വീട്ടറെ, എന്റെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാതെ. ഡാ, എന്താടാ? നീ തന്നെയല്ലേ പറഞ്ഞത് പാറുവിന് നീ വൈകിട്ട് ചെല്ലുമ്പോൾ സർപ്രൈസ് കൊടുക്കുമെന്ന്? ആ കുഞ്ഞിനെയെങ്കിലും ഓർത്ത് നീ ഇപ്പൊ വീട്ടിൽ പോ. ശരിയാണ്, അവൾ കാരണം ഞാൻ എന്തിനാണ് കുഞ്ഞിനെ ശിക്ഷിക്കുന്നത്? അവൾ ഞാൻ വരുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. എന്നാ പിന്നെ നമുക്കിപ്പോ പോയാലോ? അത് പിന്നെ പാറുവിന് ഒന്നും മേടിക്കാതെ എങ്ങനെയാ പോകുന്നത്? ഈ സമയത്തിപ്പോൾ ഏത് ഷോപ്പാടാ ഓപ്പണായിരിക്കുന്നത്? അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വീട്ടിൽ പോകണമെങ്കിൽ ഇവിടെ ഒരു ടോയ് കാർ മേടിച്ചോണ്ട് വന്നേ പറ്റൂ നീ. അത്രമാത്രം പറഞ്ഞിട്ട് പീറ്ററിന്റെ ബെഡിലേക്ക് അവൻ കിടന്നു. ഒരു മണിക്കൂറിന് ശേഷം പീറ്റർ തിരിച്ചു വന്നു. അവന്റെ കയ്യിൽ അത്യാവശ്യം നല്ല വലിപ്പം തോന്നിക്കുന്ന ഒരു കർട്ടൻ ബോക്സും ഉണ്ടായിരുന്നു. ഡാ ശിവ, എഴുന്നേറ്റേ, വീട്ടിൽ പോകാം. ഇത്ര പെട്ടെന്ന് നീ കാറ് മേടിച്ചോണ്ട് വന്നോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല നീ കേട്ടോ. ശിവ പീറ്ററിന്റെ കയ്യിലിരിക്കുന്ന ബോക്സിലേക്ക് നോക്കി. നീ എന്നെ പറഞ്ഞു വിട്ട സമയം 11:30 മണി, ഇപ്പൊ 12:30 ആയിട്ടുണ്ട്. ഇനി താമസിക്കണ്ട, വാ. ഏത് കളറാടാ മേടിച്ചത്? സോറി, ബ്ലാക്ക് മേടിക്കാൻ പറ്റിയില്ല, റെഡേ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നിന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണല്ലോ. നീയാണ് ഫ്രണ്ട്. പാറുമോൾക്ക് ബ്ലാക്ക് ഇഷ്ടമല്ലടാ. ബ്ലാക്ക് ആണെങ്കിൽ ഇപ്പൊ തന്നെ നീ പോയേനെ ഇത് മാറ്റാൻ. എന്തായാലും thank you. ഇനി പോകാലോ. ഒരു കാര്യം കൂടി, ഇനി അടുത്ത എന്താടാ? ഗിഫ്റ്റ് റാപ്പ് ചെയ്തില്ല. നിന്നെ എനിക്ക് നല്ലതുപോലെ അറിയാലോ, അതുകൊണ്ട് അത് ഞാൻ നേരത്തെ മേടിച്ചു. പെട്ടെന്ന് തന്നെ പീറ്റർ അത് ഗിഫ്റ്റ് റാപ്പ് ചെയ്തു. ഇനി ഒരക്ഷരം മിണ്ടാതെ എൻ്റെ കൂടെ വന്നേക്കണം. ശിവ പിന്നെ ഒന്നും മിണ്ടാതെ പീറ്ററിനോടൊപ്പം വണ്ടിയിൽ കയറി.
ശിവപ്രസാദത്തിന്റെ ഗേറ്റിന് മുമ്പിൽ എത്തിയപ്പോൾ ലൈറ്റുകളെല്ലാം തന്നെ തെളിഞ്ഞു കിടക്കുകയായിരുന്നു. എന്താടാ ഇത്ര സമയമായിട്ടും ആരും ഉറങ്ങിയിട്ടില്ലല്ലോ? എനിക്കറിയത്തില്ല. ഇത് നിന്റെ വീട് തന്നെയല്ലേ? അതെ. എന്തെങ്കിലും സംശയമുണ്ടോ നിനക്ക്? എനിക്കൊരു സംശയവുമില്ലേ, ഞാനങ്ങ് ചോദിച്ചു പോയെന്ന് മാത്രം. എന്നാ പിന്നെ വാ, അകത്തേക്ക് പോവാം. ഞാൻ വരുന്നില്ല, നീ പോയാ മതി. എൻ്റെ കൊച്ചിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? നീ ആരുടെ കാര്യമായി പറയുന്നേ? പാറു മോളുടെ. അതിന് നിനക്കെന്നാ പാറു മോളായത്? എന്തോ ആ കുഞ്ഞിനെ കാണുമ്പോഴും എടുക്കുമ്പോഴും എൻ്റെ കുഞ്ഞാണെന്ന് ഒരു ഫീലുണ്ടാവും എൻ്റെ മനസ്സിൽ. നീ ഇപ്പൊ പറഞ്ഞതുപോലെ നിന്റെ അമ്മാവന്റെ മുമ്പിൽ ചെന്നൊന്നും നീ പറയണ്ട, അങ്ങേര് നിന്നെ തൂക്കിക്കൊല്ലും. ഒരുമാതിരി വൃത്തികേട് മാത്രം പറയരുത് കേട്ടല്ലോ. അവർ എൻ്റെ സ്വന്തം അമ്മായിയാണ്. ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞതാടാ. ഇപ്പോൾ വന്ന് നിന്റെ തമാശയ്ക്ക് ഒരു സുഖമില്ല. നീ പോ, സമയം ഒരുപാടായി. അപ്പോൾ ശരി, ബൈ. അവൻ കാറിൽ നിന്ന് ഇറങ്ങി മുന്നോട്ടേക്ക് നടന്നപ്പോൾ പീറ്റർ പിന്നിൽ നിന്നും വിളിച്ചു, ശിവ, ഇനി എന്താടാ ഇത് വേണ്ടേ? ഈ പാതിരാത്രിക്ക് എന്നെ ഓടിച്ചിട്ട് അവൻ ഇതെടുക്കാതെ പോകുന്നു. സോറി, ഞാനതങ്ങ് മറന്നുപോയി. പീറ്ററിന്റെ കയ്യിൽ നിന്നും ആ ഗിഫ്റ്റും മേടിച്ച് മുമ്പോട്ടേക്ക് നടന്നു. ശിവ എന്തോ ഓർത്തതുപോലെ പീറ്ററിനോട് ചോദിച്ചു, ഡാ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു. ഈ സമയത്ത് ഇത് എവിടുന്ന് മേടിച്ചതാ നീ? എന്തായാലും നിന്റെ കാര്യം നടന്നില്ലേ, അതറിഞ്ഞാൽ മതി. അപ്പോ നീ പറയില്ല. സമയം ഒരുപാടായി ശിവ, ഞാൻ പോകുന്നു. ഓക്കെ. വീടിന്റെ ഫ്രണ്ടിൽ ചെന്ന് ബെല്ലടിക്കാനായി പോയതും ശോഭന വന്ന് ഡോർ തുറന്നു. അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. എന്നാൽ ശോഭനയുടെ കൂടെ തന്നെ പാറുവും ഉണ്ടായിരുന്നു. പാറുക്കുട്ട, ഞാൻ നിന്നോട് മിണ്ടത്തില്ല ശിവ. ഇത്രയും നേരമായിട്ടും മോൾ ഉറങ്ങിയില്ലായിരുന്നോ? ഗായത്രി ഒരുപാട് നേരം പാറുവിനെ വിളിച്ചെങ്കിലും പാറു കിടക്കാൻ കൂട്ടാക്കിയതേയില്ല. ശിവയെ കണ്ടിട്ടേ ഉറങ്ങൂ എന്നുള്ള വാശിയിലായിരുന്നു അവൾ. ശിവ വരുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് തന്നെ ഗായത്രി അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഉറങ്ങിയാൽ പിന്നെ എന്നെ എങ്ങനെ കാണാനാ ഇവിടെ? മേഡം ഭയങ്കര കൽപ്പിലാണല്ലോ. അപ്പോൾ ഞാൻ ഈ മേടിച്ചോണ്ട് വന്ന ഗിഫ്റ്റ് ആർക്കു കൊടുക്കുന്നത്? പാറുവിന്റെ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റങ്ങളുമില്ലായിരുന്നു. സോറി, ഇനി ഞാൻ താമസിച്ചു വരത്തില്ല, നേരത്തെ വരും. സോറി, ഇനിയെങ്കിലും എന്നോടൊന്നും മിണ്ടടോ പ്ലീസ്. പാറുവിനെ ശിവയും ശോഭന നോക്കി കാണുകയായിരുന്നു. അവർക്കിടയിലുള്ള ബന്ധം എത്രത്തോളം വളർന്നു എന്ന്. ഈയൊരു പ്രാവശ്യം ഞാൻ ക്ഷമിക്കാം. ഓക്കെ, ഇന്നാ പാറുവിനുള്ള എൻ്റെ ഗിഫ്റ്റ്. ശിവ ഗിഫ്റ്റ് ബോക്സ് പാറുവിനരികിലേക്ക് നീക്കി വെച്ചു. പെട്ടെന്ന് തന്നെ പാറു ആ ബോക്സ് ഓപ്പൺ ചെയ്യാൻ തുടങ്ങി. ശിവ എടുത്ത് താ. ശിവ ബോക്സ് പൊട്ടിച്ചു. അതിൽ നിന്നും പാറുവിനുള്ള കാർ പുറത്തേക്കെടുത്തു. പെട്ടെന്ന് തന്നെ പാറു ശിവയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. Thank you Shiva. പിന്നെ കാർ ഓടിക്കുന്നതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു ശിവ. സമയം ഒരുപാടായി, ഇനി നമുക്ക് ബാക്കി നാളെ പഠിക്കാം. ഇപ്പൊ ഉറങ്ങാം.
ശിവ പാറുവിനെ തോളത്തിട്ട് പുറത്ത് തട്ടി ഉറക്കാൻ തുടങ്ങി. പാറു ഉറങ്ങിയെന്ന് ഉറപ്പായതും ശിവ പാറുവിനെ ഗായത്രിയുടെ റൂമിലേക്ക് കൊണ്ടുപോയി. ഡോറിൽ തട്ടാൻ നേരം ഡോർ ഓപ്പണായി കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ഡോർ തുറന്നു പതിയെ ഗായത്രിയുടെ അപ്പുറത്ത് തന്നെ പാറുവിനെ കിടത്തി അവൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ഗായത്രി അവനെ വിളിച്ചു. ഡോ. ശിവ തിരിഞ്ഞു നോക്കിയതും ബെഡിലിരിക്കുന്ന ഗായത്രിയാണ് കാണുന്നത്. എന്താ? അതാ എനിക്കും ചോദിക്കാനുള്ളത്, എന്താ ഇതൊക്കെ? എന്നെ ജയിക്കാൻ എൻ്റെ അനിയത്തെ കയ്യിലെടുക്കുവാണോ? ഞാൻ ആരെയും ജയിക്കാൻ നോക്കുന്നില്ല. ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ? താൻ ഒരാണാണോ? ആണുങ്ങൾക്ക് പറ്റിയ പണിയാണോ ഇതൊക്കെ? ഞാൻ ഒരാണാണോ പെണ്ണാണോ എന്ന് ഇപ്പൊ തെളിയിച്ചു തരാം. ബെഡിലേക്ക് കാൽ നീട്ടിയിട്ടിരുന്ന ഗായത്രിയുടെ ഇരു കാലിലായി ശിവ കയറി പിടിച്ച് ബെഡിലേക്ക് വലിച്ചിട്ടു അവളെ. ശിവ അവളുടെ മേലെയായി കയറിക്കിടന്നു. എന്നിട്ട് അവന്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുപ്പിച്ചു. നിന്റെ ഹൃദയമിടിപ്പ് ഇപ്പോൾ എനിക്ക് നല്ലതുപോലെ തന്നെ കേൾക്കാം. അതിന് നിന്റെ നെഞ്ചിൽ തല വയ്ക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. നീ വെറും ഒരു പെണ്ണ, വെറും പെണ്ണ്. അത് നീ മറക്കരുത്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഒരിക്കൽ പറഞ്ഞത് പിന്നീട് തിരുത്താനാവില്ല. ഇത്രയേ ഉള്ളൂ നീ. അത്രയും പറഞ്ഞ് ശിവ അവളിൽ നിന്നും മാറിക്കിടന്നു. നീ പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. എനിക്ക് നല്ല കൺട്രോളാണ്. പിന്നെ നിനക്ക് കൺട്രോൾ ഇല്ലെങ്കിൽ നീ മാറിക്കിടന്നു. വൃത്തികെട്ടവൻ. എന്തേലും പറഞ്ഞിരുന്നോ? ഞാനൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഗായത്രി പാറുവിനെ എടുത്ത് നടുക്കു കിടത്തി. നിന്നെ നിനക്ക് വിശ്വാസമില്ലല്ലേ? എനിക്കെന്നെ നല്ല വിശ്വാസമുണ്ട്, പക്ഷേ എനിക്ക് നിന്നെ വിശ്വാസമില്ല. അത്രയും പറഞ്ഞ് ഗായത്രി പാറുവിനെ അരികിലേക്ക് നീക്കി കിടത്തി. മദ്യത്തിന്റെ ലഹരിയിൽ ശിവ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. എന്നാൽ ഗായത്രി ആലോചിക്കുകയായിരുന്നു. രാജീവ് മദ്യപിച്ച് പാറുവിനെ അടുത്തേക്ക് വിളിച്ചാൽ പോലും പാറു പോകാൻ കൂട്ടാക്കത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് നടന്നതെല്ലാം തിരിച്ചായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ചു ഗായത്രി ഉറക്കത്തിലേക്ക് വീണു. രാവിലെ ശിവ കണ്ണു തുറക്കുമ്പോൾ തന്റെ കൈയും കാലും ബെഡിലിരു സൈഡിലുമായി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് തന്നെ. ആരാ എന്റെ കൈയും കാലും പിടിച്ച് കെട്ടിവെച്ചത്? ഇങ്ങനെ ഒച്ചുണ്ടാക്കി ആളെ കൂട്ടല്ലേ, നാണം കെടാൻ പോകുന്നത് ഞാനല്ല. ശിവ ഗായത്രിയുടെ കയ്യിലേക്ക് നോക്കി. അവളുടെ വലത്തെ കയ്യിൽ സർജിക്കൽ ബ്ലേഡും ഇടതേ കയ്യിൽ സിസറുമായിരുന്നു. എന്റെ ശിവനെ, ഇവൾ ഇതെന്തിനുള്ള പുറപ്പാടാ? ഗായത്രി ശിവയുടെ അരികിലേക്ക് നടന്നെടുത്തു.
ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.